Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തിൽ 2 മാസത്തെ തുക ഒരുമിച്ചാക്കി 3200 ആയിരിക്കും മെയ് മാസത്തിൽ ലഭിക്കുക. ധനമന്ത്രി ഏപ്രിൽ 26-ന് തന്നെ പ്രഖ്യാപിച്ചു. 2 മാസത്തെ തുകയായിരിക്കും മെയ് മാസത്തിൽ നൽകുക എന്ന കാര്യം. 3 മാസത്തെ ഗഡു തുകയാണ് ഗുണഭോക്താക്കൾക്ക് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. അങ്ങനെ 2 മാസത്തെ തുകയും കുടിശ്ശിക തുകയിലോ ഒരു മാസത്തെ തുകയും ചേർത്താണ് 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, അതിനുശേഷമായിരിക്കും കൈകളിൽ തുക എത്തുക. ഇതിൽ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചതാണ്. ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയിലാണ് മെയ് മാസത്തിൽ ഇപ്പോൾ ഒരു ഗഡു വിതരണം ആരംഭിക്കുക. എന്തായാലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും അധികം താമസിക്കാതെ എത്തും. സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിച്ചവർക്ക് മാത്രമേ കുടിശ്ശിക തുക കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.